കഴിഞ്ഞ 3 വർഷത്തിനിടെ 4 കിരീടങ്ങൾ സ്വന്തമാക്കിക്കൊണ്ട് ഫുട്ബോൾ ലോകത്ത് എതിരാളികളില്ലാതെ മുന്നേറുകയാണ് ലയണൽ സ്കലോണിയുടെ ARGENTINA. ഇപ്പോഴത്തെ 2024 കോപ്പ അമേരിക്ക വിജയങ്ങൾക്ക് ശേഷം ലയണൽ സ്കലോണി ടെലിഗ്രാഫിന് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹത്തോട് ലേഖകൻ ചോദിച്ച ചോദ്യം ഇങ്ങനെയായിരുന്നു: എന്താണ് നിങ്ങളുടെ അടുത്ത പ്ലാൻ എന്ന്. ഉടൻ തന്നെ അദ്ദേഹം അതിന് മറുപടി പറഞ്ഞത് ഇങ്ങനെയാണ്: ഞാനൊരു ഫുട്ബോൾ ടീമിന്റെ പരിശീലകനാണ്. അടുത്ത മത്സരം എന്താണോ അതാണ് എന്റെ ലക്ഷ്യം. അടുത്ത മത്സരത്തിലും വിജയത്തിലേക്ക് എത്തിക്കുക, അടുത്ത ട്രോഫിക്ക് വേണ്ടി ടീമിനെ തയ്യാറാക്കുക, അടുത്ത ടൂർണമെൻറ്റിൽ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ ടീമിനെ സജ്ജരാക്കുക എന്നതാണ് എന്റെ ഉത്തരവാദിത്തം. അതുതന്നെയാണ് എന്റെ ലക്ഷ്യവും. ഇനി വരാൻ പോകുന്ന വേൾഡ് കപ്പ് ക്വാളിഫിക്കേഷൻ റൗണ്ടിലെ മത്സരങ്ങളാണ് എന്റെ ശ്രദ്ധ മുഴുവനും. തൊട്ടടുത്ത മാസമാണ് ഈ മത്സരങ്ങൾ നടക്കാൻ പോകുന്നത് കൊണ്ട് തന്നെ എനിക്ക് ആ മത്സരത്തിലുള്ള ശ്രദ്ധയാണ് ഇപ്പോൾ മുഴുവനും. മികച്ച 2 ടീമുകൾക്കെതിരെയാണ് ARGENTINA world cup qualification round മത്സരങ്ങൾ കളിക്കേണ്ടത്. ARGENTINAയുടെ അടുത്ത മത്സരം സെപ്റ്റംബർ 5-ാം തീയതി ലാറ്റിൻ അമേരിക്കൻ ശക്തികളായ ചിലിയുമായിട്ടാണ്. അതിനുശേഷം സെപ്റ്റംബർ 10-ന് നൽകുന്ന മത്സരത്തിൽ കോപ്പ അമേരിക്കയിലെ ഫൈനലിസ്റ്റുകളായ കൊളംബിയയുമായിട്ടാണ് യോഗ്യതാ മത്സരം നടക്കേണ്ടത്.